പോണാടിന്റെ മാത്രം സ്വന്തമായ ആചാരം ചൂട്ടുപടയണി. മീനഭരണി ദിനത്തിൽ രാത്രിയിലാണ് ഈ അനുഷ്ഠാനം നടക്കുന്നത്. 7 ദിവസത്തെ വ്രതം നോറ്റവരാണ് ചൂട്ടുപടയണി എടുക്കുന്നത്. i4U special.
Pala Ponadukkavu Bhagavathi ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിനോട് അനുബന്ധിച്ച് നടന്ന ചൂട്ടുപടയണി ഭക്തിസാന്ദ്രമായിരുന്നു. വ്രതശുദ്ധിയോടെയാണ് ഭക്തർ ഇതിൽ പങ്കാളികളാകുന്നത്. ശ്രീകോവിലിൽ നിന്ന് ഭദ്രദീപം തെളിച്ച് ചൂട്ടുകറ്റയിലേക്ക് അഗ്നി പകർന്നു കൊടുക്കുന്നതോടെയാണ് ചൂട്ടുപടയണിക്ക് ആരംഭം. മെടഞ്ഞ ചൂട്ടുകറ്റകൾ ആണ് ചൂട്ടുപടയണിക്ക് ഉപയോഗിക്കുന്നത്. കത്തിച്ച ചൂട്ടുകറ്റകളുമായി പടയണിയെടുക്കുന്നവർ ക്ഷേത്രത്തിന് 3 പ്രാവശ്യം പള്ളിനായാട്ട് വിളിച്ച് പ്രദക്ഷിണം വയ്ക്കുന്നു. തുടർന്ന് ക്ഷേത്രം മൈതാനിയിലേക്ക് ഇറങ്ങുന്നു. കേരളത്തിൽ അപൂർവം ഭദ്രകാളി ക്ഷേത്രത്തിൽ മാത്രം കണ്ടുവരുന്ന ആചാരമാണിത്. വളരെ പ്രശസ്തവും പ്രസിദ്ധവുമാണ് ഈ അനുഷ്ഠാനം. രണ്ട് ഐതിഹ്യങ്ങളാണ് ഇതിന്റെ പിന്നിലെന്നാണ് പഴമക്കാർ പറയുന്നത്. ദാരിക നിഗ്രഹത്തിന് ശേഷം തന്റെ കോപമടക്കാൻ സാധിക്കാതെ വന്ന കാളിയുടെ മുമ്പിൽ ചൂട്ടുകൊണ്ട് ഒരു തീക്കളമൊരുക്കി എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ഐതിഹ്യം, മഹാവ്യാധി നാടിനെ പരിഭ്രാന്തിയിലാക്കിയപ്പോൾ ജനങ്ങളെല്ലാം ദേവീ സന്നിധിയിൽ അഭയം പ്രാപിച്ചുവെന്നും അപ്പോൾ ദേവിയിൽ നിന്നുള്ള അരുളപ്പാട് നിങ്ങൾ ചൂട്ടുപടയണി എടുക്കുകയും അതിൽ നിന്നുണ്ടാകുന്ന ഭസ്മം പുരട്ടുകയും വ്യാധിയിൽ നിന്ന് മാറ്റമുണ്ടാകുമെന്നുമാണ്. ഈ വിശ്വാസത്തിൽ മാറ്റം വരുത്താതെ ഇന്നും ഭക്തജനങ്ങൾ വ്രതശുദ്ധിയോടെ മാറാവ്യാധിയിൽ നിന്നും ദുരിതത്തിൽ നിന്നും രക്ഷ നേടുന്നതിനും ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിനും മുടങ്ങാതെ ചൂട്ടുപടയണി അനുഷ്ഠിക്കുന്നു. ചൂട്ടുപടയണി നടത്തുന്നത് മീനഭരണി നാളിലാണ്. ചൂട്ടുപടയണിയിൽ മെടഞ്ഞ ചൂട്ടുകൾ കത്തിച്ച് പടയണി എടുക്കുന്നവരുടെ ശരീരം ചൂടാക്കുന്നു. നന്നായി ചൂടായ ശരീരം വിയർത്തു കഴിഞ്ഞാൽ കനലുകൾ വീണാൽ ശരീരം പൊള്ളുകയില്ലെന്നാണ് വിശ്വാസം. ഈ സമയം നായാട്ടുവിളി നടക്കും.
എണ്ണെഴുത്തോത്ത് അസ്ത്രശാസ്ത്രാദി വിദ്യകളും പഠിച്ചും കൊണ്ട് പന്തീരാണ്ടിൽ കളരി പൂക്ക. ചൂതടു ചതുരംഗാദി വിദ്യകളും തെളിഞ്ഞു നന്നായി 16ആകും തിരുവയസ്സിൽ പാണ്ഡ്യനെ സേവകത്തിനായിക്കൊണ്ട്. പൊന്നാരെഴുത്തൻ പരിചയം പോലെ പാലല്ല.
തുടർന്ന് ആ തിത്തൈ താളത്തിൽ കത്തിച്ച ചൂട്ടുകൾ ഉയരത്തിൽ ചാടി തമ്മിൽ പരസ്പരം അടിക്കുന്നു. അവസാനം കത്തിച്ച് ബാക്കിയാകുന്ന ചൂട്ടുകൾ ഒരുമിച്ച് കൂട്ടിയിടുന്നു. അതിൽ നിന്നുണ്ടാകുന്ന ഭസ്മം ആദ്യം പടയണിയെടുത്തവർ നെറ്റിയിൽ ചാർത്തുന്നു. തുടർന്ന് ഭക്തജനങ്ങളെല്ലാം നെറ്റിയിൽ ഭസ്മം ചാർത്തും. ഇതോടെ പ്രസിദ്ധമായ ചൂട്ടുപടയണിക്ക് സമാപ്തം. സന്ധ്യ KS, i4U news, Pala.